എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെ പേ ആൻഡ് പാർക്കിംഗ് പ്രവർത്തനത്തിൽ ഗുരുതര വീഴ്ച. പാർക്കിംഗ് സ്ഥലത്തെ അഗ്നിരക്ഷാ ഉപകരണങ്ങൾ ഉപയോഗശൂന്യം. തീപിടുത്തമുണ്ടായാൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഉപകരണം പോലും പാർക്കിംഗ് സ്ഥലത്ത് പ്രവർത്തിക്കുന്നില്ല എന്ന് ഫയർഫോഴ്സ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി. പാർക്കിംഗ് സ്ഥലത്തെ സുരക്ഷ സംബന്ധിച്ച് ഫയർഫോഴ്സ് റെയിൽവേക്ക് റിപ്പോർട്ട് നൽകും.
തൃശൂർ റെയിൽവേ സ്റ്റേഷൻ പാർക്കിംഗിലുണ്ടായ തീപിടുത്തത്തിന് പിന്നാലെയായിരുന്നു എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ പാർക്കിംഗ് ഏരിയയിൽ ഫയർഫോഴ്സിന്റെ പരിശോധന. ഗുരുതരമായ വീഴ്ചയാണ് പരിശോധനയിൽ കണ്ടെത്തിയത്. അഞ്ഞൂറിലധികം ഇരുചക്ര വാഹനങ്ങളും നൂറോളം കാറുകളും പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഒരു അഗ്നിരക്ഷാ ഉപകരണം പോലും പ്രവർത്തിക്കുന്നില്ല. എല്ലാം തുരുമ്പ് കയറി നശിച്ച നിലയിൽ.
അത് തുരുമ്പടിച്ച് സ്റ്റക്കായിട്ടിരിക്കുകയായിരിക്കും.
അടിയന്തര സാഹചര്യത്തിൽ ഉപയോഗിക്കേണ്ട വാൽവുകളിൽ വെള്ളമില്ല. വാൽവുകൾ പ്രവർത്തിപ്പിക്കുന്ന സംവിധാനം ഉപയോഗിക്കാൻ കഴിയാത്ത നിലയിൽ.
ഫയർ സിസ്റ്റത്തിന് ഉപയോഗിക്കുന്ന ഹൈഡ്രന്റുകൾ, ഹോസുകൾ എല്ലാം ഉണ്ട്. പക്ഷേ ഇതിലൊന്നും വർക്കിംഗ് അല്ല. ആദ്യം തന്നെ നോക്കിയപ്പോൾ വെള്ളം തന്നെ വരുന്നില്ല. അപ്പൊ നമുക്കൊരു ഈ എറണാകുളം ടൗൺ പോലത്തെ സ്ഥലത്ത് ഒരു ഇതേപോലത്തെ റെയിൽവേ ഫയർ ഉണ്ടാവുകയാണെങ്കിൽ ശരിക്കും ശൂന്യം എന്ന അവസ്ഥയിൽ പറയേണ്ട അവസ്ഥയാണ്.
പാർക്കിംഗ് സ്ഥലത്ത് ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് അഗ്നിരക്ഷാ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിനുള്ള പരിശീലനം ലഭിച്ചിട്ടില്ല.
വാഹനങ്ങൾ പാർക്കിംഗ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉണ്ടോ, ഫയർ ഹൈഡ്രന്റ് ഉണ്ടോ, തീപിടുത്തമുണ്ടായാൽ പെട്ടെന്ന് അവിടെ എന്തെങ്കിലും രക്ഷാപ്രവർത്തനം നടത്താൻ സാധിക്കുമോ എന്നത് സംബന്ധിച്ച് സ്റ്റേഷനുകളിലും ചെക്കിംഗ് ആണ്.
വിഷയത്തിൽ റെയിൽവേക്ക് അടിയന്തര റിപ്പോർട്ട് നൽകാനാണ് ഫയർഫോഴ്സിന്റെ തീരുമാനം. റാഫി കരീം, ട്വന്റി ഫോർ, കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.